എന്തിനാ പരിപാടി? എന്നെ കയ്യണേ? ഏ? എന്തിനാ നീ കയ്യണേ? എന്തിനാ കയ്യണത് നീ? ആ. ഇത് കണ്ടാ പെട്ടു. വിടറാ.
മുടിയുമെത്ര?
മുടിയുമേ? അപ്പൊ
ഇവിടെ വെച്ചു, ഇവിടെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ അപ്പ.
ദേ ഇവിടെ. തിയാഗോ, എന്താണ് പറയുന്നത്? ഏ? തിയാഗോ?
തിയാഗോടെ അപ്പ എവിടെ? അപ്പ എവിടെ?
അപ്പ എവിടെ? അപ്പയാ? അപ്പയോ? അപ്പ എവിടെ തിയാഗോടെ?
അപ്പ എവിടെ അപ്പ?
ഏ? ഇത്ര നേരം നീ എന്നെയല്ലേ വിളിച്ചത്? നിന്നെ മോങ്ങി പറഞ്ഞേ. ഏ? എന്തിന് കാണിക്കുന്നു നീ? ആവശ്യമില്ലല്ലോ. ഏ, ഏ, ഏ.
നോക്കിയേ, അതല്ല, ഇവിടെ.
കണ്ടു.
ദേ അവിടെ.
മൈക്ക്, മൈക്ക്.
പാവക്കുട്ടി വന്നിട്ടുണ്ട് അവിടെ, അതെ.
ഇവിടുത്തെ വേണ്ട ഇനി. ആ.
അയ്യോ.
അയ്യോ, ആ, കഴിഞ്ഞു, കഴിഞ്ഞു. അയ്യോ, ദാ, മുടി വാങ്ങി. വേണിക്കതാ. ഇതാ പിടിച്ചോ.
വലിച്ചാ പിടിച്ച്.
മൈക്ക് പിടിച്ചോ. ആ. ഏ?
അപ്പ എവിടെ?
ഹലോ പറ, Hello, hello.
അപ്പ? Hello.
Hello കുഞ്ഞെ. ഹലോ. അതിൽ ഇതിൽ ഹലോ എന്ന് പറ. ചേട്ടിൽ വെച്ചിട്ട്.
പറയ്.
ഹലോ പറയ്, ഹലോ പറ.
അതൊന്നും പറയില്ലേ, വേണ്ട.
ഗോപു തന്നെ നീ. ആ. തിയാഗോ, എന്തിനത്? മൈക്ക് ഇട്ടായാ?
തിയാഗോടെ അപ്പ എവിടെ? അപ്പ എവിടെ? അപ്പ എവിടെ? അപ്പ
അപ്പൊ വെച്ചത്, അപ്പൊ വെക്കാം.
അങ്ങനെയൊന്നും കൂടാൻ പറ്റില്ല.
അല്ലേ?
എടുക്കും.
മാമ നിന്നാ?
പാപ്പം തിന്നു പറഞ്ഞേ. പാപ്പം, പാപ്പം തിന്നു പറ.
ഏ?
പാപ്പം, പാപ്പം.
പാപ്പം തിന്നാ?
പറയേ, പറയ്.
ആ.
ആ പാപ്പനവിടെ. ആ. പാപ്പ തിന്നു പറഞ്ഞേ.
പാപ്പ തിന്നോ?
മീമി തിന്നാ? മീമി. ആ പാപ്പ വരുമ്പോ എന്താ കൊണ്ടുവരിക? ആ, കുട്ടികളെ പിടിക്കുന്ന ആള് വന്നിട്ടുണ്ട്.
അയ്യോ.
ആരാ വന്നാണ് അവിടെ? ഏ? ആ, പാപ്പ വന്നു.
പാപ്പ. ഏ.
ആ.
ശരി, താ, താ, അപ്പക്ക്. അപ്പൊ പോട്ടെ. തായോ, തായോ.
നോ, നോ പറഞ്ഞേ. No, no.
ഇങ്ങനെ.
No, no. No, no, no എന്ന് പറഞ്ഞേ.
കൈകൊണ്ട്.
നോ, നോ, നോ പറഞ്ഞേ.
ഹലോ പറ.
പറയ്.
ഹലോ പറയ്.
No, no, no.
എന്തിനാ കഴിക്കണ തിയാഗോ?
പാപ്പം തിന്നാ?
കാണിച്ചെന്നേ, അപ്പക്ക് കാണിച്ചെന്നേ.
അപ്പയ്ക്ക് കാണിച്ചെടുത്ത, അപ്പയ്ക്ക് കൊടുത്ത കൊടുത്തല്ല. ആ.
അയ്യോ, തട്ടിപ്പോയാ. ഏ തിയാഗോ, മമ്മി, തിയാഗോ, മമ്മി, തിയാഗോ.
ചേട്ടനൊരു വീഡിയോ എടുക്കണ്ട, ഡ്രൈവറല്ലേ?
കരയല്ലേ? അതേ, അമ്മാമ്മ എവിടെ? അമ്മാമ്മ എവിടെ? പറ, സംസാരിക്കല്ലേ? സംസാരിച്ചേ. നോക്കട്ടെ, നോക്കിയേ. ഹലോ പറ, ഹലോ. പറയൂ.
കേട്ടില്ലേ?
ആ.
രണ്ടാൾക്കുള്ളതല്ലേ?
എന്തിരിക്കണ തിയാഗോ? ബാ, അങ്ങനെയാണ്. അപ്പനെ വണ്ടി എവിടെ? അപ്പനെ എവിടെ? ആ ജയിക്കിന് അവിടെ. തിയാഗോ, അപ്പ ഹെൽമെറ്റ് എവിടെ? ഹെൽമെറ്റ്. അപ്പൊ തിയാഗോ കളിപ്പാട്ടം എവിടെ? കളിപ്പാട്ടം. ഏ, തിയാഗോ എവിടെ? തിയാഗോ എവിടെ? തിയാഗോ, ഏ, ചിരിച്ചേ. നിർത്താ, അപ്പ ശരിയാക്കിടാ. അപ്പൊ മൈക്ക് നശിപ്പിക്കല്ലേ ഗോപാൽജി.
എപ്പോഴുണ്ടായി?
ഓ, ബും. ആ, പറ, എന്തിട്ടാ? ആ, എന്ത് കാര്യല്ലേ? അപ്പൊ ഉമ്മത്താ, അമ്മ ഉമ്മത്താ. അപ്പൊ ഇതേക്കിരിക്കുന്നു മൈക്ക്, ദേ ഇവിടെ. അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ. വിട് വിട്, നടന്നു പോയേ. അവിടെ ഇരുന്നോട്ടെ. ഇരിക്കണ്, ഇരിക്കണ്. മൈക്ക് എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട. ഓ, no, no. ആ, ഏ, എവിടെ വെക്ക്? മേത്ത് ചിരിച്ചാ. ഏ ഏ, എവിടെ വെക്ക്? എവിടെ വെക്ക് മൈക്ക്? എന്തേ? ഹലോ പറ, ഹലോ പറ, ഹലോ, ഹലോ ഒന്ന് പറ. നോക്കിയാ, ഹലോ. ചെവിട്ടിലല്ല, എവിടെ വെക്ക്? ആ, ഇല്ല. ആ, ഹലോ.
അമ്മ തന്നെ. ഓ, വേണ്ട, മൈക്ക് തെറിച്ച്. ഒയ്യോ, തിയാഗോ. ഓടിക്കത് മൈക്കിനെടുക്ക്. എടുക്ക്, തലടിക്കല്ലേ. ആ, ഇത് വെക്കി. തിയാഗോ, വണ്ടി ഓടിക്ക്. കേറിക്ക് വണ്ടിയമ്മ കേറുന്ന, കേറി നിക്ക്. വേണ്ടേ? വണ്ടി വേണ്ടേ? അയ്യേ, ഹായ് ഹായ്. ടയർ ലൈറ്റ് കത്തുന്ന ടയർ നീ പോണ്. എനിക്ക് വണ്ടി വേണ്ടേ? ഏ, കേറി നിക്ക്. അപ്പൊ ഉണ്ടാ. ആ, പിടിക്കുന്നു. അയ്യാ. ആ, പോട്ടെ. ഏ, ഇങ്ങനെ പിടിച്ച് നടക്കുന്ന ചാ, ഇങ്ങനെ പിടിച്ച് നടക്ക്. ബാ. ഉണ്ട്. എടാ. ഏ? എവിടെ? ഏ, നോക്കട്ടെ, നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കിയേ. തിയാഗോ, എന്തിരിച്ചു നീ? ഏ, പറഞ്ഞേ. തിയാഗോ, ഡാൻസ് കളിച്ചേ, ഡാൻസ് കളിച്ചേ. ടക്ക് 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 ടക്ക്. പാട്ട് പാടിയേ, പാട്ട് പാട്. ആ ആ അമ്മേ മാമി കോമി പാട്ട് പാട് പാട്. ഉം. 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 ആ ആ, അമ്മാമ്മത് പറ പറയ്. ആ, തിയാഗോ അപ്പിത്തുണ്ടാ? ഏ, ഉണ്ടാ? ഓടാ നമുക്ക്. ആ, എവിടേക്കാ ഓടാ? ഏ തിയാഗോ, എവിടേക്കാ ഓടാ നമ്മള്? ഏയ്, എവിടേക്കാ ഓടാ നമ്മള്? അശ്ശി, അപ്പി കളി കളി അല്ലെ അപ്പി വായിന്ന് ഉമ്മ പോയി. എവിടേക്കാ ഓട് നമ്മള് തിയാഗോ?
കുഷ്ക അപ്പി പോയി. നോക്കിയേ, നോക്കിയേ, അവിടെ നോക്കിയേ. പാമ്പി, പാമ്പി പോയി നോക്കി നോക്കിയേ, അവിടെ പാമ്പിണ്ടോന്ന്. ആ, എന്താ? പൂച്ചക്കുട്ടി അവിടെ, പൂച്ചക്കുട്ടി. ദേ പോണവൻ. ഞാൻ എവിടെ? ഞാൻ. ഏ?
പൂച്ച വരുന്നുണ്ട് കേട്ടോ, പൂച്ച വരുന്നുണ്ട്.
ആ, പൂച്ച വരുന്നുണ്ട്. ഇങ്ങോട്ട് പോയോ?
പൊക്കോ, പൊക്കോ.
ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. പൂച്ച. തിയാഗോ, തിയാഗോ, തിയാഗോ. മിയാവ് എവിടെ? മിയാവ്, മിയാവ് എവിടെ? ഡ, അവത്. അത് എന്ന് പറ, അത്. അത്. ഓ. അയ്യോ, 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 അയ്യോ. ദേ പോയി അതിൻ്റെ ഉള്ളിക്കമ്മവൻ. ഈ ചെക്കൻ. ഇതെന്തൊരു സാധനം?
അത് സൂഡോമോണസ് എന്ന് പറഞ്ഞൊരു
വേസ്റ്റ്. ഇത് കത്തിരുത്തണമേ.
നിന്റെ കയ്യിൽ ആന മുട്ടല്ലേ മോനെ?
അയ്യേ, കിടക്ക്, അകത്തേക്ക് പോ. ആ, പോട്ടെ, പോട്ടെ. അകത്ത് പോ, അകത്ത് പോ. അകത്തേക്ക് പോ, അകത്തേക്ക് പോ. ആ, ഇത്തണ്ടപ്പ. ആ, കുഴപ്പമില്ല. കുഴപ്പമില്ല, കുഴപ്പമില്ല. ബോം. ആ. മീമി വേണം, മീമി. എവിടെ അമ്മമ്മ? അമ്മമ്മ, നീ എന്തിനാ അപ്പി വെള്ളം തൊട്ടേ? അപ്പി വെള്ളം തൊട്ടാ? മീമിയാ? എവിടെ? അപ്പി ആണത്, അപ്പി. ആ. അയ്യോ. മീമി കുട്ടി, തിയാഗോ ചോറ് തിന്നണ്. തിയാഗോക്ക് ചോറ് വെക്കാൻ പോവാണ് അമ്മമ്മ. എന്താ? എന്താ വേണ്ടേ? പോടാ. വാ, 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 വാ. വാ. ആ, ആ, വാ, മീമി കൂട്ടി തിന്ന, വാ. ആ, കൊടുത്തേ, കൊടുത്ത് മീമി. വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ മാമ മീമി.
അവിടെ ഒരു മറ്റേ ആള് വരുന്നുണ്ട് കേട്ടാ.
അയ്യോ. മീമി, മീമി, ഹായ്.
കക്കറിച്ചി കൊണ്ടുവരുന്ന ആള് വരുന്നുണ്ടോ നോക്കി, കക്കറിച്ചി കൊണ്ടുവരുന്ന ആള്. അയ്യോ, കുട്ടിയുടെ മാമനാണ് വന്നേ. ഓ, മീമി കുട്ടി, കുട്ടിയുടെ
മീമി. മീമി.
മീമി കുട്ടി.
ടാറ്റ തന്നെ, ടാറ്റ താ.
പാപ്പ, പാപ്പ വന്നു.
എടുക്കണ്ട.